ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് ചിന്തിക്കുവാൻ വേണ്ടി ദൈവം തരുന്ന വചനം, ഇളകാത്ത രാജ്യം പ്രാപിക്കുവാൻ എന്ത് ചെയ്യണം? എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്താറ് മുതൽ ഇരുപത്തൊമ്പത് വരെയുള്ള വചനങ്ങൾ നമുക്ക് വായിക്കാം. അവന്റെ ശബ്ദം അന്ന് ഭൂമിയെ ഇളക്കി, ഇപ്പോഴോ ഞാൻ ഇനി ഒരിക്കൽ ഭൂമിയെ മാത്രമല്ല ആകാശത്തെയും ഇളക്കും എന്ന് അവൻ വാഗ്ദാനം ചെയ്തു. ഇനി ഒരിക്കൽ എന്നത് ഇളക്കമില്ലാത്തത് നിലനിൽക്കേണ്ടതിന് നിർമ്മിതമായ ഇളക്കമുള്ളതിന് മാറ്റം വരുമെന്ന് സൂചിപ്പിക്കുന്നു. ആകയാൽ ഇളകാത്ത രാജ്യം പ്രാപിക്കുന്നതുകൊണ്ട് നാം നന്ദിയുള്ളവരായി ദൈവത്തിന് പ്രസാദം വരുമാറ് ഭക്തിയോടും ഭയത്തോടും കൂടെ സേവ ചെയ്യുക. അപ്പോൾ ദൈവത്തിന്റെ രാജ്യം, ഇളകാത്ത രാജ്യം പ്രാപിക്കണമെങ്കിൽ നാം എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ദൈവത്തിന് പ്രസാദം വരുമാറ്, നന്ദിയുള്ളവരായിട്ട് ദൈവത്തിന് പ്രസാദം വരുമാറ് ഭക്തിയോടും ഭയത്തോടും ദൈവത്തെ സേവിക്കണം എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ഭക്തിയെ നമുക്ക് അളന്നു നോക്കാം. നമ്മളിലുള്ള ദൈവഭയത്തെ നമുക്കൊന്ന് അളന്നു നോക്കാം. നാം എത്രത്തോളം ദൈവത്തിന് നന്ദിയുള്ളവരാണ് എന്നുള്ളത് നാം തന്നെ ഒന്ന് മനസ്സിലാക്കി നോക്ക്. ദൈവം തന്നതിനെ ഓർത്താൽ എത്രത്തോളം നന്ദിയോടെ ജീവിക്കേണ്ടതാകുന്നു. എന്നാൽ ഇന്ന് ദൈവം തന്നതനുസരിച്ച് നാം ദൈവത്തിന്റെ മുമ്പിൽ ദൈവത്തിനോട് നന്ദിയുള്ളവരാണോ? ഭയഭക്തിയുള്ളവരാണോ? ദൈവത്തെ സേവിക്കുന്നവരാണോ? ഇതാണ് ദൈവം ഇന്ന് നമ്മളോട് ചോദിക്കുന്നത്. ഇളകാത്ത രാജ്യം പ്രാപിക്കണമെങ്കിൽ ഒന്നാമത് നന്ദിയുള്ളവരായിരിക്കണം, രണ്ടാമത് ഭയ ഭയമുള്ളവരായിരിക്കണം, ഭക്തിയുള്ളവരായിരിക്കണം, പിന്നെ ദൈവത്തെ സേവിക്കുന്നവരായിരിക്കണം. ദൈവത്തിന് പ്രസാദം വരുമാറ്, ദൈവം പ്രസാദിക്കത്തക്കവണ്ണം ഇതൊക്കെയും ചെയ്യണം. നാം ചെയ്യുന്നത് മൂലം ഞാൻ ചെയ്യുന്ന ഓരോന്നിലും ദൈവം പ്രസാദിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നാം പരിശോധിക്കേണ്ടത്. ഈ വചനത്താൽ ദേ ഇളകാത്ത രാജ്യം പ്രാപിക്കുവാൻ തക്കവണ്ണം നമ്മെ ഓരോരുത്തരെയും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഒരുക്കുവാൻ തക്കവണ്ണം നമുക്ക് ജീവിക്കാം. ദൈവം അതിനെ നമുക്ക് വഴിയൊരുക്കി തരുമാറാകട്ടെ. ആമേൻ.